യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിലൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന മറ്റൊരു ദിവസമാണിന്ന്. നിയോഗപ്രാർത്ഥനയിലൂടെ ദൈവവചനം കേൾക്കുമ്പോൾ ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുമെന്ന ഒരു ഉത്തമ വിശ്വാസത്തിലാണ് ഞാനും നിങ്ങളും എല്ലാവരും ഈ പ്രാർത്ഥനയിൽ വില കൊടുത്ത് ത്യാഗത്തോടെ പങ്കെടുക്കുന്നത്. ഈ നിമിഷം എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ ദിവസം വരെയും മുടങ്ങാതെ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഈ നാളുകളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, ഇന്നീ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഓരോ കുടുംബങ്ങളെയും ഓരോ യുവതി യുവാക്കൾ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും കർത്താവെ ശുശ്രൂഷയുടെ ഭാഗമായി കണ്ടുകൊണ്ട് ദൈവകരങ്ങളിൽ അവരെ സമർപ്പിച്ച് നന്ദിയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. ഈ ശുശ്രൂഷ അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമാകുന്നതിന് നന്ദി. അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഈ കുടുംബത്തിനായി, വ്യക്തിക്കായി, നിയോഗത്തിനായി, ഇതിൻ്റെ നിയോഗങ്ങളുടെ ഫലപ്രാപ്തിക്കായി അങ്ങയുടെ കരം പ്രവർത്തിക്കുന്നതിന് നന്ദി പറയുന്നു. വിശ്വാസത്തോടെ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു. ഉത്സാഹത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു. ത്യാഗത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കണമേ, എല്ലാവരെയും സഹായിക്കണമേ. അങ്ങയുടെ കാരുണ്യം ഇന്ന് ഈ വചനം കേൾക്കുന്നതിലൂടെ ഈ കുടുംബത്തിലേക്ക് കയറി വരണമേ. ഈ തലമുറയിൽ അത് വെളിപ്പെടണമേ. ഇവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ അത് വെളിപ്പെടണമേ. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നമുക്ക് നിയോഗ പ്രാർത്ഥനയുടെ ഈ ദിവസം ഏറ്റവും പ്രതീക്ഷയോടെ ആയിരിക്കാം. നമ്മളിന്ന് കേൾക്കുന്ന വചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 4-ാമത്തെ വാക്യമാണ്. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ നിയോഗങ്ങൾ ആ പേപ്പർ വയ്ക്കേണ്ടത് ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായത്തിലാണ്. 54-ാം അധ്യായം 4-ാമത്തെ വാക്യം, ഭയപ്പെടേണ്ട, നീ ലജ്ജിതയാവുകയില്ല, എവിടെയും നാണം കെട്ടു പോവുകയില്ല, നീ അപമാനിതയാവുകയുമില്ല, നിന്റെ യൗവനത്തിലെ അപകീർത്തി നീ വിസ്മരിക്കും, വൈധവ്യത്തിലെ നിന്ദനം നീ ഓർക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അനുഭവിച്ച ഒരാളാണെന്ന് വ്യക്തമാണ്. ഏതൊക്കെ? അപമാനവും നിന്ദിക്കപ്പെടുന്ന അവസ്ഥയും അപകീർത്തിയും എല്ലാം അനുഭവിച്ച ഒരാളെ നോക്കിയിട്ട് സ്വർഗത്തിലെ ദൈവം പറയുന്ന വാക്കാണ്, ഭയപ്പെടേണ്ട, നിനക്കൊരു നന്മയുള്ള കാലം വരും. ഇന്ന് നീ അനുഭവിച്ച, കഴിഞ്ഞ നാളുകളിൽ നീ അനുഭവിച്ച അപകീർത്തിയും നിന്ദയും അപമാനിതെല്ലാം മാറും. നീ അതിനെ വിസ്മരിക്കും, അതിനെ മറന്നു കളയും. അതുപോലെ നീ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ആരുടെയെങ്കിലും മുമ്പിൽ നാണം കെട്ടിട്ടുണ്ടോ? സങ്കടപ്പെട്ടിട്ടുണ്ടോ? തലകുനിഞ്ഞു പോയിട്ടുണ്ടോ? അതെല്ലാം വിസ്മരിക്കും, അതെല്ലാം മറന്നുപോകും. അതുപോലെ ദൈവം നിന്നെ ഇന്നാളുകളിൽ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. എങ്ങനെയാണ് ദൈവം അനുഗ്രഹിച്ചത്? ഈ തകർന്ന വ്യക്തിയെ, ഈ പരാജയപ്പെട്ട വ്യക്തിയെ, ഈ നിന്ദ അനുഭവിച്ച വ്യക്തിയെ എങ്ങനെയാ ദൈവം അനുഗ്രഹിച്ചത്? എങ്ങനെയാ ദൈവം പണിതുയർത്തിയത്? എങ്ങനെയാ ദൈവം ആ നിന്ദയും അപകീർത്തിയൊക്കെ മറക്കാൻ ഇടയാക്കിയത്, വിസ്മരിക്കാൻ ഇടയാക്കിയത്? 54-ാം അധ്യായം 11-ാമത്തെ വാക്യം. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. എത്രയോ മനോഹരമായ വിധത്തിലാണത് നിർമ്മിക്കുന്നത്. സാധാരണ കല്ലുകൾ കൊണ്ട് നിർമ്മിക്കുമെന്നല്ല, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും എന്ന് പറഞ്ഞാൽ തകർന്നു പോയ നിന്നെ ഏറ്റവും മനോഹരമായ വിധത്തിൽ പണിതുയർത്തുമെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഏറ്റവും മനോഹരമായ രീതിയിൽ പണിതുയർത്തുമെന്നല്ലേ അതിൻ്റെ അർത്ഥം? ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ആരെ? അപമാനിതയായ നിന്നെ, പലരുടെയും മുമ്പിൽ നാണം കെട്ടുപോയ നിന്നെ, യൗവനത്തിൽ നല്ല പ്രായത്തിൽ പലരുടെയും മുമ്പിൽ അപകീർത്തി കേൾക്കേണ്ടി വന്ന നിന്നെ, അതോടെ പീഡിപ്പിക്കപ്പെട്ടവളായ നിന്നെ, മനസ്സുലഞ്ഞവളായ നിന്നെ, എവിടെ നിന്നും ഒരു ആശ്വാസം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ നിന്നെ സ്വർഗത്തിലെ ദൈവം കണ്ടിട്ടുണ്ട്. സ്വർഗത്തിലെ ദൈവം കണ്ടിട്ടുണ്ട്. ആ ദൈവമാണ് നിന്നോട് നിന്റെ കുടുംബത്തോട് പറയുന്നത്, ഇന്ദ്രനീല കല്ലുകൊണ്ട് നിന്നെ അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. 12-ാമത്തെ വാക്യം, ഞാൻ നിന്റെ താഴികക്കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഭിത്തികൾ രത്നം കൊണ്ടും നിർമ്മിക്കും. കർത്താവ് നിന്റെ പുത്രന്മാരെ പഠിപ്പിക്കും, അവർ ശ്രേയസാർജിക്കും. മക്കളാൽ നീ അനുഗ്രഹിക്കപ്പെടും. ഇന്നലകളിൽ അനുഭവിച്ച പ്രയാസങ്ങളെ നീ വിസ്മരിക്കും.
ഇന്നലകളിലെ അനുഭവം ആർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്തതാണ്. എന്തെല്ലാം വിധത്തിലാണ് ആ വാക്കുകൾ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അപമാനിതയായവൾ, അപകീർത്തിപ്പെട്ടവൾ, ആശ്വാസമില്ലാതെ അലഞ്ഞു നടന്നവൾ, പീഡിപ്പിക്കപ്പെട്ടവൾ, മനസ്സുലഞ്ഞവൾ, ആരാരുമില്ലാത്തവൾ. പക്ഷെ അങ്ങനെയുള്ള ഒരു തകർന്ന വ്യക്തിയെ ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് പണിതുയർത്തിക്കൊണ്ടുവന്നത്, മക്കളെപ്പോലും അനുഗ്രഹിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇത് വായിച്ചത് നിങ്ങൾ എത്ര തകർന്നിരിക്കുന്ന ഒരാളാണേലും ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നിന്നെ, നിൻ്റെ കുടുംബത്തെ ദൈവം ഏറ്റവും അത്ഭുതകരമായ രീതിയിൽ, ഏറ്റവും മനോഹരമായ രീതിയിൽ പണിതുയർത്തിക്കൊണ്ടുവരും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട് പറയണം, കർത്താവേ, ഈ വചനം എനിക്ക് വേണ്ടി ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം എൻ്റെ കുടുംബത്തിനായി ഞാൻ വിശ്വസിക്കുന്നു, ഈ വചനം എൻ്റെ തലമുറകൾക്കായി ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ പണിതുയർത്തുന്ന മനോഹരമായ അനുഭവങ്ങൾ കൊണ്ട് നിങ്ങൾ അലങ്കൃതമാകും. ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാനിങ്ങനെ ഓർത്തു, ഈ പുഷ്യരാഗം കൊണ്ടും ഇന്ദ്രനീലം കൊണ്ടും അഞ്ജന കല്ലുകൾ കൊണ്ടും പത്മരാഗം കൊണ്ടുമൊക്കെ പണിതുയർത്തുമ്പോൾ ആളുകൾ അത്ഭുതത്തോടെ നോക്കത്തുള്ളൂ. അത്ഭുതത്തോടെയും വലിയൊരു ആശ്ചര്യത്തോടെ നോക്കും. കാരണം എവിടെയും ഇല്ലാത്ത വിധത്തിലാണ്, എവിടെയും ഒരാളുടെയും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഒന്നും ഇന്ദ്രനീലം കൊണ്ടൊന്നും പണിതുയർത്തിയിട്ടില്ല. അത് കാണാൻ എത്രയോ ജനങ്ങൾ ഇന്നലെ വരെ പരിഹാസത്തോടെ നോക്കിയവർ ഇന്ന് നോക്കുന്നത് അത്ഭുതത്തോടെയാണ്. ഇന്നലെ വരെ അയ്യോഭാവം പറഞ്ഞ് നോക്കിയവർ, ഇന്നലെ വരെ സഹതാപത്തോടെ നോക്കിയവർ ദൈവത്തിൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ നാൾ മുതൽ നോക്കാൻ തുടങ്ങിയത് അത്ഭുതത്തോടും ആശ്ചര്യത്തോടും കൂടെയാണ്. നിൻ്റെ കാര്യങ്ങൾ മനോഹരമായി വരും. ഇത് നിന്നെ നോക്കിയാണ് ദൈവം പറയുന്നത്. നിൻ്റെ കുടുംബത്തിൻ്റെ ഇന്നത്തെ തകർന്ന സാഹചര്യത്തെ നോക്കിയാണിത് പറയുന്നത്. ദൈവം നിങ്ങളെ പണിതുയർത്തും. ഇന്ദ്രനീലം കൊണ്ടും പുഷ്യരാഗം കൊണ്ടും ഒക്കെ പണിതുയർത്തുന്ന അനുഭവങ്ങൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പ്രിയരെ നിങ്ങൾക്ക് ദൈവം തരും. ദൈവം നിനക്ക് നല്ല ജോലി തന്നായിരിക്കും, നല്ല ജീവിതം തന്നായിരിക്കും, നല്ല ബന്ധം തന്നായിരിക്കും, നല്ല വീട് തന്നായിരിക്കും, നല്ല ആരോഗ്യം തന്നായിരിക്കും. പണിതുയർത്തുക, പണിതുയർത്തുക, പണിതുയർത്തുക. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടൊരുങ്ങാം. പ്രിയപ്പെട്ടവരെ, ഈ വ്യാഴവും വെള്ളിയും നിയോഗ പ്രാർത്ഥന ധ്യാനം നടക്കുന്ന ദിവസമാണ്. കഴിഞ്ഞ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒരുപാട് ആളുകൾ പ്രാർത്ഥിച്ച് അനുഗ്രഹത്തെ നേടിയെടുത്ത അനുഭവം ഉണ്ടായിരുന്നു. അനേകം കുടുംബങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട സമയമായിരുന്നു. അനേകം ജീവിതങ്ങൾക്ക് വിടുതൽ കിട്ടിയ ദിവസങ്ങളായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. കഴിഞ്ഞ വ്യാഴം വെള്ളി ധാരാളം ആളുകൾ താമസിക്കാൻ സൗകര്യം കുറവാണെങ്കിലും പരാതിയില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടി ഈ മണ്ണിൽ പ്രാർത്ഥിച്ചു.
നന്ദിയോടെ ഓർക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴാഴ്ച ഉച്ചയോടുകൂടെ തന്നെ പ്രാർത്ഥനകൾ ആരംഭിക്കും. 1 മണിക്ക് 1:15 ഭക്ഷണം കൊടുത്ത് 1:30 ശുശ്രൂഷകൾ ആരംഭിക്കാൻ തുടങ്ങും. ആഗ്രഹിക്കുന്നവർ, ഇവിടുത്തെ സാഹചര്യം പരിമിതമാണെങ്കിലും സഹകരിക്കാനും അണ്ടർസ്റ്റാൻഡ് ചെയ്യാനും തയ്യാറാണെങ്കിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു ഫീസും ഉണ്ടായിരിക്കുകയില്ല. വ്യാഴാഴ്ച ദിവസം വൈകുന്നേരം ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച പ്രാർത്ഥിക്കുമ്പോൾ അനേകം ആളുകൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഈ വെള്ളിയാഴ്ച വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ജോഫിൻ കരുവന്മാക്കൽ അച്ഛനും ജോൺ പയ്യമ്പള്ളി അച്ഛനുമാണ്. അവർ ശ്രീകണ്ഠാപുരത്തിനടുത്തുള്ള കോട്ടൂർ ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരാണ്. നമ്മുടെ ഈ ശുശ്രൂഷയെ ഒത്തിരി സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന രണ്ട് പ്രിയപ്പെട്ട വൈദികരാണ്. ജോഫിൻ അച്ഛനു വേണ്ടിയും ജോൺ അച്ഛനു വേണ്ടിയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഓർക്കുന്നു. വിവിധ ദേശങ്ങളിൽ വാഹനത്തിന് ബസ്സിനും ഒക്കെയായി വരുന്നവരുണ്ട്. എല്ലാവരെയും ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുന്നു. നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലാം. ദൈവം എന്നെ പണിതുയർത്തുമെന്ന് വിശ്വസിക്കാം. ആ നിയോഗം എഴുതിയ പേപ്പറൊന്ന് കൈകളിലെടുത്ത് പിടിക്കാം. കർത്താവ്, ഇന്ന് കേട്ട വചനം വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കരങ്ങൾ ആ പേപ്പറിൻ്റെ മുകളിൽ വയ്ക്കുന്നു. ഈ ജനത്തിന് വേണ്ടി ഞാൻ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്കുന്നു. നിയോഗ പ്രാർത്ഥന ചൊല്ലുന്നു. ആ നിയോഗത്തിൻ്റെ മേൽ കരങ്ങൾ കമഴ്ത്തി പിടിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ, എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ. നമ്മൾ നിയോഗ പ്രാർത്ഥന ചൊല്ലി ഇനി ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ നിയോഗത്തോടെ പ്രാർത്ഥിക്കുന്ന നിങ്ങളിൽ ഒരത്ഭുതമുണ്ടാകട്ടെ, ഒരടയാളം ഉണ്ടാകട്ടെ. നിങ്ങൾ എത്ര തകർന്ന ഒരാളാകട്ടെ, പരാജയപ്പെട്ട ഒരാളാകട്ടെ, ആത്മഹത്യയെക്കുറിച്ചോ മരണത്തെക്കുറിച്ചോ അല്ല ഇപ്പോൾ ചിന്തിക്കേണ്ടത്. ദൈവം നിങ്ങളെ ഇന്ദ്രനീലം കൊണ്ടും പുഷ്യരാഗം കൊണ്ടും ഒക്കെ പണിതുയർത്തുമെന്ന വചനമാണിന്ന് ധ്യാനിക്കേണ്ടത്. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങൾ അത്ഭുതമാകാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ വീട് അത്ഭുതമാകാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ നിങ്ങളുടെ രോഗം സൗഖ്യമാകാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ നിങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ബാധ്യതകൾ മാറാൻ തുടങ്ങുന്നു. നിങ്ങളുടെ പ്രയാസങ്ങൾ, വെല്ലുവിളികൾ മാറാൻ തുടങ്ങുന്നു. നിങ്ങളുടെ അവസ്ഥകൾക്ക് മാറ്റം വരാൻ തുടങ്ങുന്നു. ദൈവത്തിൻ്റെ അത്ഭുതം നിങ്ങൾ കാണാൻ തുടങ്ങുന്നു. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ കരം നിൻ്റെ മേൽ ഉയർന്നിട്ടുണ്ട്, നിൻ്റെ മേൽ ഉയർന്നിട്ടുണ്ട്. ഈശോയുടെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യം ഇവർക്ക് കൊടുക്കണമേ. സന്തോഷവും സമാധാനവും കൊടുക്കണമേ. എല്ലാവിധ നന്മകളാൽ ഇവരുടെ ജീവിതത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും ദൈവം നിങ്ങളെ ഉള്ളംകൈയിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം നിങ്ങളെ അത്ഭുതകരമായി പണിതുയർത്തട്ടെ. നല്ല സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ഈ അൾത്താരയിൽ, ഈ വചനം പ്രസംഗിക്കുന്ന ഈ അൾത്താരയിൽ തന്നെ മുഴങ്ങിക്കേൾക്കുന്നൊരു കാലമുണ്ടാകും. മുഴങ്ങിക്കേൾക്കുന്നൊരു കാലമുണ്ടാകും. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ സഹായം കൂടെ ഉണ്ടായിരിക്കട്ടെ. സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും 5:30 നമുക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾക്കായും പ്രാർത്ഥിച്ച് ഒരുങ്ങുമല്ലോ. ആമേൻ.